Good morning.
Good morning bro. നിങ്ങൾ ഇങ്ങനെ നിൽക്കുമ്പോൾ എനിക്ക് ടെൻഷൻ ആവുന്നുണ്ട്.
എടാ എടാ, ഞങ്ങൾക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ചെയ്യല്ലേ പ്ലീസ്.
പ്ലീസ്, സോറി സോറി.
എടാ, നിങ്ങൾ സൈഡിൽ നിന്ന് ഷൂട്ട് ചെയ്യും, നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകില്ലേ? ആരെ?
ആ, വരട്ടെ വരട്ടെ വരട്ടെ.
അമ്മ വിളിക്കും. അർജുൻ എവിടെ? നീ
അർജുനോട് ആ, അതെ, നിങ്ങൾ ഇത് ഇത് ടെൻഷൻ ആക്കല്ലേ പ്ലീസ്.
നീ അവിടെ ഉണ്ടാ? അവിടെ ഉണ്ട്.
ഇച്ചിരി സ്ഥലം തരണേ.
സൈഡിലോട്ട് നിൽക്കണം, നമുക്ക് ഷൂട്ട് ചെയ്യണ്ടേ?
അതെ, നമ്മൾ പ്ലീസ്
നിൽക്കാൻ നിങ്ങൾ ഒന്ന് സൈഡിലോട്ട് നിൽക്കോ, വെറുതെ നമ്മള് ബുദ്ധിമുട്ടിക്കില്ലേ? മാക്സിമം ഇറങ്ങി ഒന്ന് ഷൂട്ട് ചെയ്ത്.
ഇച്ചിരി സ്ഥലം തരോ പ്ലീസ്.
എടാ, ഒന്ന് ബാക്കിലോട്ട് ഇറങ്ങടാ പ്ലീസ് പ്ലീസ്. ഒന്ന് ഇറങ്ങടാ ഇറങ്ങടാ.
രണ്ട് സൈഡിലേക്ക്.
ഞാൻ വരാം, അവരെ വിളിക്കട്ടെ.
ആരെ വിളിക്കാൻ?
ശ്രീകുമാരനെ.
വരണില്ല അവര്. ഇറങ്ങി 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 അവര്.
ചേർന്നേക്കോ, ഒന്ന് ക്ലോസ് ആയിക്കാവോ?
എല്ലാരും മാറിയില്ലേ?
ഫോണൊന്ന് വൈഡാക്കി, ഒന്ന് ഫോണൊന്ന് വൈഡാക്കി.
ഫോണിലൊന്ന് വൈഡാക്കോ പ്ലീസ് പ്ലീസ് പ്ലീസ്.
ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ വരാം. ഞാൻ എന്ത് ചെയ്യാനാ? ആ,
അവരിറങ്ങിയോ?
അത് ഇരുപത്താറ് കല്യാണം.
എല്ലാവരും അടുത്തേക്ക് വരും.
ഞാൻ മോളെ.
വാ സൈത്ത് സൈത്ത് വാ.
ഉണ്ണിയും വിഷ്ണുക്കെ എവിടെ?
അവര് റെഡി ആവണേ ഉള്ളൂ.
ആണോ?
നടക്കുന്നുണ്ടോ?
ശ്രീജു
ശ്രീജു അവര് അച്ഛൻ്റെ അമ്മയുടെ കൂടെ ഇറങ്ങണേന്ന്.
അല്ല, അതെ, പക്ഷെ വരുന്നില്ല.
അവരിറങ്ങി താഴേക്ക് അപ്പൊ വരും അമ്മ.
ഞങ്ങളെപ്പോഴും ഹാപ്പിയാണ്. ടെൻഷനുണ്ട് ബ്രോ.
അവിടെ അല്ല, അവിടെ അവിടെ
പോയി. ഓക്കെ, വേറെ supposed to go? എവിടെ പോണ്ടേ? എവിടെ പോണ്ടേ നമ്മളിപ്പോ?
അവിടെ മണ്ഡപത്തിന്റെ അവിടെ.
ഓക്കെ.
അർജുനോട് നിൽപ്പുണ്ട്.
അല്ല, നിങ്ങളൊന്ന് മാറിയാലേ എനിക്കൊന്ന് കാണായിരുന്നു.
എടാ എടാ, ലൈറ്റ് എടുത്തോ, ലൈറ്റ് എടുത്തോ, ലൈറ്റ് എടുത്തോ, ലൈറ്റ് എടുത്തോ.
ഇവിടെ ഇവിടെ മീരയുടെ ഒരു കൈ ഫ്രണ്ടിലോട്ടോ, ഒരു കൈ ഫ്രണ്ടിലോട്ടോ.
അല്ല,
അമ്മ ഒന്ന് ഹോൾഡ് ചെയ്ത്. ഓക്കെ, ഇവിടെ നോക്കിയേ, തിരിച്ചോ. മാറില്ല. ഈ ക്യാമറ, ഈ ക്യാമറ ഇവിടെ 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 ഇവിടെ.
ഈ ക്യാമറ.
റെഡിയാണോ? ഇത് റെഡിയാ, അവിടെ റെഡിയാ, റെഡിയാണ്, റെഡിയാ.
നോക്കാറുണ്ടല്ലോ.
എടാ, ലൈറ്റ്.